മനുഷ്യവംശത്തിന്റെ തുടക്കം കുറിക്കുന്നത് ആദം നബി അലൈഹി ഇസ്ലാമിൽ നിന്നുമാണ്. അള്ളാഹു ആ ആദ്യ മനുഷ്യനെ മണ്ണിൽ നിന്നും സൃഷ്ടിച്ചു. ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യ പ്രവാചകൻ, അദ്ദേഹത്തിന്റെ കഥ നമ്മുടെ ജീവിതത്തിനൊരു ദിശയും ദർശനവുമാണ്. അള്ളാഹു തആല മണ്ണിൽ നിന്നുമാണ് ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ചതെന്ന് പറഞ്ഞുവല്ലോ. ശേഷം അദ്ദേഹത്തിന് ഒരുപാട് നാമങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. അള്ളാഹു തആല മലക്കുകളോട് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ആദമിന് വേണ്ടിയിട്ട് സുജൂദ് ചെയ്യുക. അങ്ങനെ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം മലക്കുകളെല്ലാവരും ആദമിന് വേണ്ടിയിട്ട് സുജൂദ് ചെയ്തു. ഒരാളൊഴികെ, അതേ ഇബ്ലീസ്. ഇബ്ലീസ് ആദമിന് വേണ്ടിയിട്ട് സുജൂദ് ചെയ്തില്ല. അപ്പോൾ അള്ളാഹു ഇബ്ലീസിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തുകൊണ്ട് സുജൂദ് ചെയ്തില്ല? അപ്പോൾ ഇബ്ലീസിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു, എന്നെ തീ കൊണ്ടാണ് സൃഷ്ടിച്ചത്, എന്നാൽ അവനെയോ മണ്ണ് കൊണ്ട്. എന്തുകൊണ്ടും അവനേക്കാൾ ഉത്തമൻ ഞാനാണ്. ഇബ്ലീസിന്റെ അഹങ്കാരം നിറഞ്ഞുകൊണ്ടുള്ള സംസാരം അവനെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കാൻ കാരണമായി. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ വാരിയെല്ലിൽ നിന്നാണ് അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ഭാര്യയെ സൃഷ്ടിക്കുന്നത്. അങ്ങനെ ആദം നബിയെയും ഇണയായ ഹവ്വ ബീവിയെയും അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു. അവിടെയുള്ളതെല്ലാം അവർക്ക് അനുവദനീയമായിരുന്നു, ഒരു മരമൊഴികെ. ആ മരത്തിലെ കായ്കനികൾ ഭക്ഷിക്കരുതെന്നായിരുന്നു അള്ളാഹുവിന്റെ വിലക്ക്. ഇവരുടെ കാര്യത്തിൽ അസൂയ നിറഞ്ഞ ഇബ്ലീസ് വന്ന് അവരെ വഴിതിരിപ്പിച്ചു. അങ്ങനെ അവർ ഇബ്ലീസിന്റെ വഞ്ചനയ്ക്ക് കീഴടങ്ങി ആ മരത്തിൽ നിന്നും പഴങ്ങൾ ഭക്ഷിച്ചു. അവർ അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് എതിരായി പ്രവർത്തിച്ചു. അവരുടെ നഗ്നത പുറത്തായി. തങ്ങൾ പിഴച്ചു എന്ന് അവർ തിരിച്ചറിഞ്ഞു. ശേഷം ആദം നബിയും ഹവ്വ ബീവിയും കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് മാപ്പപേക്ഷിച്ചു. റബ്ബേ, ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ. ഞങ്ങൾ ഞങ്ങൾക്ക് തന്നെ അന്യായം ചെയ്തു. നീ ക്ഷമിച്ചില്ലെങ്കിൽ ഞങ്ങൾ നശിച്ചവരാകും. ഒരുപാട് പ്രാർത്ഥനക്കൊടുവിൽ അള്ളാഹു അവർക്ക് മാപ്പ് നൽകി. അവരെ രണ്ടുപേരെയും ഭൂമിയിലേക്ക് അയക്കപ്പെടുകയായിരുന്നു ചെയ്തിരുന്നത്. അതിനുശേഷം അള്ളാഹു അദ്ദേഹത്തെ ഭൂമിയിലേക്ക് അയക്കുകയാണ് ചെയ്തത്. അള്ളാഹു അവനെ മനുഷ്യർക്കുള്ള ആദ്യ പ്രവാചകനായി തിരഞ്ഞെടുത്തു. അദ്ദേഹം തന്റെ സന്താനങ്ങളെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പഠിപ്പിച്ചെടുത്തു.
يسعك الفضاء الرحيب.